Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ്. ലാർജ് മുതൽ ഫൈവ് എക്സ് എൽ വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സ്റ്റോക്ക് clearance sale ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസിൽ കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മാത്രമാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് രണ്ട് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഓഫർ ഉണ്ടാവില്ല. നമ്മുടെ ഷോപ്പിലാണെങ്കിലും ഈ ഒരു രണ്ട് ദിവസം മാത്രമാണ് കേട്ടോ ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതും രണ്ട് ദിവസം മാത്രമാണ് എണ്ണൂറ്റി അമ്പത് രൂപക്ക്. ബാക്കി അത് കഴിഞ്ഞാൽ ട്രിപ്പിൾ നയൻ തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് നോക്കാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്ത സെയിം ഐറ്റം അവൈലബിൾ ആണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓഫർ സെയിലുള്ള കളക്ഷൻസ് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസ് ആണ് കാണിക്കുന്നത്. ഫൈവ് എക്സ് എൽ വരെയുള്ള സൈസ് ഉണ്ട്. അതും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോ. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഫസ്റ്റ് ലാർജ് സൈസാണ്, മസ്ലിൻ മെറ്റീരിയൽ ആണ്. ബോട്ടം, ഷാള് വെറും എണ്ണൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്, ലൈനിങ് ഉള്ള ഐറ്റാണ്. എണ്ണൂറ്റി അമ്പത് രൂപക്കാണ്. ഇന്നത്തെ വീഡിയോയിൽ ഫുൾ എണ്ണൂറ്റി അമ്പത് രൂപയാണ്. ഞാൻ പെട്ടെന്ന് കാണിച്ചു പോവാം. ഒരുപാട് കളക്ഷൻസ് സ്റ്റോക്കുണ്ട്. നമ്മുടെ ഷോപ്പിലാണെങ്കിലും ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. വേണ്ടവരൊക്കെ പെട്ടെന്ന് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. രണ്ട് ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ഈ സെയിം ഐറ്റം ആണെങ്കിലും സെയിം ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരിക കേട്ടോ. ഇതൊക്കെ ഷിനോൺ മെറ്റീരിയൽ ആണ്, ലാർജ് സൈസാണ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റ് സൈസ്. റിട്ടേൺ ഉണ്ടാവില്ല, എന്തായാലും റിട്ടേൺ ഉണ്ടാവില്ല. അപ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കുക. അതുപോലെ കളർ ചോദിക്കുക. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം. മെറ്റീരിയലും മെറ്റീരിയലും ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ കളർ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഇത് പീക്കോ ഗ്രീൻ ആണ് കേട്ടോ, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ്. നെക്കിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ്. ഇതൊക്കെ നമ്മൾ ട്രിപ്പിൾ നയനിന് കൊടുത്ത ഐറ്റം ആണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് എണ്ണൂറ്റി അമ്പത് രൂപക്ക് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ മിസ്സാക്കാതെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. പെട്ടെന്ന് കാണിച്ചു പോകാം കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്, മസ്ലിൻ മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ ഞാൻ ഏതെങ്കിലും പറയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ. ഇത് ഗരാരയാണ് കേട്ടോ മോഡൽ. ഇവിടെ ഒരു കട്ട് വരുന്നുണ്ട്, പ്ലീറ്റ്സ് ചെറിയൊരു പ്ലീറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. ലാർജ് സൈസാണ്, മസ്ലിൻ മെറ്റീരിയൽ ആണ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യൽ ഐറ്റം ആണ് കേട്ടോ. ഇതിന് നിങ്ങൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു ഒരു റേറ്റ് കുറവിൽ ഒരു വീഡിയോ ചെയ്യുക പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് എൻക്വയറി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ പെട്ടെന്ന് ചെയ്തത് കേട്ടോ. ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് ഉപകാരമാവുമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് ഉണ്ടാവുക. ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. മസ്ലിൻ മെറ്റീരിയൽ ആണ്.
നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോയിൽ കൊടുത്ത ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നെക്കിലൊക്കെ നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടും അല്ലെങ്കിൽ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് എക്സൽ സൈസാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല അടിപൊളി ഐറ്റാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇവിടെ ഒരു പ്ലീറ്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ബാക്കിലും പ്ലീറ്റ്സ് വരുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയലാണ്. എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലാർജ് സൈസ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ അത് സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറയുകയാണെങ്കിൽ സെയിം പ്രൈസിൽ അല്ലെങ്കിൽ സെയിം ഡിസൈനിൽ വേറെ കളേഴ്സോ അല്ലെങ്കിൽ സെയിം കളറോ ഒക്കെ അവൈലബിൾ ആണ്. ചോദിച്ചാൽ മതി. നമ്മൾ ഫോട്ടോസോ വീഡിയോസൊക്കെ ആയിട്ട് അയച്ചു തരും കേട്ടോ. എക്സൽ സൈസാണ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. വെറും രണ്ട് ദിവസം കേട്ടോ. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആരും വരരുത്. അത് കഴിഞ്ഞാൽ ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് ഉണ്ടാവുക വെറും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ പറയുക. വീഡിയോയിലുള്ളത് സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വേണ്ടവരൊക്കെ മെസ്സേജ് അയച്ചോ. കോൾ ചെയ്യരുത് കേട്ടോ. അപ്പോൾ കോൾ ചെയ്താൽ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ അത്രയും ലേറ്റ് ആവും. ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ അത്രയും ഡിലേ ആവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് പറയണത് നിങ്ങൾ കോൾ ചെയ്യരുത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഷോള് ഷിഫോൺ ഷോളാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് അതിൽ വരുന്നത് കേട്ടോ. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിൻ്റെ പ്രൈസ്. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിലൊരു സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവരൊക്കെ ചെയ്തോട്ടോ. ഇത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഓഫറാണ്.
ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. എക്സൽ സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫൈവ് എക്സൽ വരെ സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ്. അപ്പോൾ അഫോർഡബിൾ പ്രൈസാണ്. രണ്ടെണ്ണോ മൂന്നെണ്ണോ നിങ്ങൾക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു റേറ്റ് ആണ് കേട്ടോ. അടിപൊളി കളക്ഷൻസും ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. നെക്കിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. അപ്പോൾ ഐറ്റം കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. ഓപ്പണിംഗ് വീഡിയോയിൽ ഡാമേജ് കാണിച്ചാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ, അല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ ഡാമേജ് കാണിക്കണം. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്കും ആഷൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇത് ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ. എക്സൽ സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എക്സലിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഡബിൾ എക്സൽ ഉണ്ടോ ത്രിപിൾ എക്സൽ ഉണ്ടോ എന്ന് ചോദിക്കരുത് കേട്ടോ. നമ്മൾ ഓരോ സെക്ഷനായിട്ട് കാണിക്കുന്നുണ്ട്. ഡബിൾ എക്സലിനെ കാണിക്കും, അതുപോലെ ത്രിപിൾ എക്സൽ കാണിക്കും. അപ്പോൾ നമ്മൾ ത്രിപിൾ എക്സൽ എന്ന് പറയുന്നത് ത്രിപിൾ എക്സൽ പറഞ്ഞ് കാണിക്കില്ലേ, അപ്പോൾ ആ ഒരു സൈസ് അത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. എക്സലിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ ത്രിപിൾ എക്സൽ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ടാവില്ല. ഇതൊക്കെ സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ലൊരു ഒണിയൻ പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. അത് വീഡിയോ കണ്ടതും സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്ത് വരിക. ഇടയിൽ നിങ്ങൾ കോൾ ചെയ്യരുത് കേട്ടോ. പിന്നെ നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ പലരും രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിട്ടും പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടൊക്കെ കോൾ ചെയ്യാറുണ്ട്. നമ്മൾ ആ ടൈമിലൊന്നും നമ്മുടെ വർക്കിംഗ് ഹവേഴ്സ് അല്ല കേട്ടോ. നമ്മുടെ വർക്കിംഗ് ഹവേഴ്സ് എന്ന് പറഞ്ഞാൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് നമ്മുടെ സ്റ്റാഫുകളുടെ ടൈം. അപ്പോൾ അതിന്റെ ഉള്ളിൽ നിങ്ങൾ കോൾ ചെയ്താലാണ് നമ്മൾ അറ്റൻഡ് ചെയ്യുള്ളൂ. മെസ്സേജ് ആണെങ്കിലും ആ ഒരു ടൈമിലാണ് നമുക്ക് റിപ്ലൈ തരാൻ പറ്റുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസമാണ് നമ്മൾ റിപ്ലൈ തരുള്ളൂ. ഒരുപാട് കോളുകൾ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ആ ടൈമിൽ വിളിച്ചിട്ട് കാര്യമില്ല, നമ്മൾ അറ്റൻഡ് ചെയ്യില്ല കേട്ടോ. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറര വരെ അതിന്റെ ഉള്ളിൽ കോൾ ചെയ്താലാണ് കിട്ടുള്ളൂ കേട്ടോ. Next next soft shimmer silk മെറ്റീരിയലാണ്. ബോട്ടം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല അടിപൊളി കളേഴ്സാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ റേറ്റ് കുറവാന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റി ഇല്ല വിചാരിക്കണ്ട, നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ്.
നെക്സ്റ്റ് ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. ഇതൊക്കെ എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷോളൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. കലംകാരി ഡിസൈനാണ് ഷോളിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മെറൂൺ ആണ് കേട്ടോ. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. വീഡിയോയിൽ ഞാൻ പറയുന്നത് കേൾക്കാതെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ ഇത് റെഡോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വീഡിയോയിൽ കാണാം. ചില കളേഴ്സ് കറക്റ്റ് കിട്ടില്ല. കയ്യിൽ കിട്ടിയതിന് ശേഷം ഞാൻ ഉദ്ദേശിച്ച കളറല്ല എന്ന് പറയരുത്. ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയൽ ആണ്. ഇതൊക്കെ ഡബിൾ എക്സൽ ആണ് സൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനും വർക്കൊക്കെയാണ് കേട്ടോ അതിൽ. നെക്സ്റ്റ് നോക്കാം. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. സ്ക്രീൻഷോട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത സ്ക്രീൻഷോട്ട് അയക്കുമ്പോഴും ഒരു നമ്പറിൽ മാത്രം അയക്കുക കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ അയക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം കിട്ടാൻ ഒന്ന് ഡിലേ ആവും. അങ്ങനെ അയച്ചാൽ നമ്മളവിടെ ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അയക്കുള്ളൂ കേട്ടോ. പലരും അങ്ങനെ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയണത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊക്കെ വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നേവി ബ്ലൂ ആണ്, റോയൽ ബ്ലൂ അല്ല. ബോട്ടം. ഇതൊക്കെ ഡബിൾ എക്സലാണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ ഇതിലൊക്കെ. ഡബിൾ എക്സൽ സൈസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സ്റ്റോക്ക് clearance sale ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു പ്രൈസ്. അത് കഴിഞ്ഞാൽ രണ്ട് ദിവസമാണ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ നോർമൽ പ്രൈസ് തന്നെ ആയിരിക്കും കേട്ടോ. ട്രിപ്പിൾ നയൻ ആയിരിക്കും. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ബോട്ടം.
ഡബിൾ എക്സൽ സൈസാണ്. നെക്സ്റ്റ് നോക്കാം. ഇത് മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ്, മസ്ലിൻ മെറ്റീരിയൽ ആണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. അതിലൊക്കെ ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊക്കെ ചിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് വീഡിയോയിലുള്ള അത്ര കളറില്ല കേട്ടോ, കുറച്ച് കുറവാണ്. Next next three X L size ആണ് കേട്ടോ. ഇത് ഷിമ്മർ മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ത്രീ എക്സൽ ആണ് സൈസ്. എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് പീക്കോ ഗ്രീൻ ആണ്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ, ബ്ലൂ അല്ല. നല്ല അടിപൊളി ഐറ്റാണ്, ഫുള്ള് ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. നെക്സ്റ്റ് നോക്കാം. കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ് കേട്ടോ. മെറൂണും കോഫി ബ്രൗണും പാടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ചിനോൺ മെറ്റീരിയൽ ആണ്. ത്രീ എക്സൽ ആണ് സൈസ്. വീഡിയോയിൽ കാണിക്കാത്ത കളക്ഷൻസ് കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു അഞ്ച് പീസിൽ കൂടുതലൊക്കെ എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എല്ലാതും നിവർത്തിയിട്ട് ഫോട്ടോ അയക്കാൻ പറയരുത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത്, ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് അതിന്റെ ജസ്റ്റ് ഫോട്ടോ വേണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് അയച്ചു തരും കേട്ടോ. നെക്സ്റ്റ് നോക്കാം.
ഇതൊക്കെ ത്രീ എക്സൽ ആണ് സൈസ്. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. ചെസ്റ്റ് സൈസ്, അതുപോലെ ഹിപ്പ് സൈസ്, സ്ലീവിന്റെ ലെങ്ത്ത്, വിഡ്ത്ത്, ബോട്ടം ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്താൽ മതി. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയണത് കേട്ടോ. നമ്മളിവിടെ സ്റ്റിച്ചിങ് ആയിട്ടല്ല, ഒക്കെ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് സൈസ് വീഡിയോയിൽ പറയാൻ പറ്റില്ല, എല്ലാതും സെയിം സൈസ് അല്ലല്ലോ, എല്ലാതും മെഷർ ചെയ്തിട്ടല്ലല്ലോ നമ്മൾ വീഡിയോ ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഏത് ഐറ്റമാണോ പർച്ചേസ് ചെയ്യണോ അതിന്റെ സൈസ് ഒന്ന് ചോദിച്ചിട്ട് തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഫോർ എക്സൽ സൈസാണ്. ചിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്ത് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. ഫോർ എക്സൽ സൈസ് ആണ് കേട്ടോ. അപ്പോൾ ഫൈവ് എക്സൽ വേണ്ടവരും ഒന്ന് മെസ്സേജ് അയച്ചോട്ടോ. ഫൈവ് എക്സൽ കാണിക്കുന്നില്ല ഇന്നത്തെ വീഡിയോയിൽ, ഒരു വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫൈവ് എക്സൽ കാണിക്കുന്നില്ല. ഈ ഫോർ എക്സലിൽ അധികം ഫൈവ് എക്സലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഫോർ എക്സൽ ഇഷ്ടമായാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ, അല്ലെങ്കിൽ ഫൈവ് എക്സൽ ചോദിച്ചിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നമ്മളിവിടുന്ന് ജസ്റ്റ് ഫോട്ടോ അയച്ചു തരും കേട്ടോ. ഫൈവ് എക്സലിന്റെ ഏത് കളറാണ് വേണ്ടത് പറഞ്ഞാൽ മതി. ഫോർ എക്സൽ ഇഷ്ടമായതിന്റെ സ്ക്രീൻഷോട്ട് അയക്കാം. നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടമായിച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ ഫൈവ് എക്സലിൽ ആ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കാണിച്ചു തരും, ഇല്ലെങ്കിൽ സെയിം കളറിൽ സെയിം പ്രൈസിൽ വരുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. ഇതൊക്കെ ഫോർ എക്സൽ സൈസാണ്. ഇതിലൊക്കെ ഫൈവ് എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ അയച്ചു കൊടുക്കുക. ഈദിന്റെ കളക്ഷൻസൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഷോപ്പിൽ. പാർട്ടി വെയർ കളക്ഷൻസും ഡെയിലി വെയർ കളക്ഷൻസൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. വേണ്ടവരൊക്കെ ഡയറക്റ്റ് വരിക, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. ഓഫർ സെയിൽ ഈ ഒരു എയ്റ്റ് ഫിഫ്റ്റീന്റെ കളക്ഷൻസ് വെറും രണ്ട് ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഷോപ്പിൽ വന്നാലും രണ്ട് ദിവസമാണ് ഉണ്ടാവുള്ളൂ. ഷോപ്പിൽ വരേണ്ടവർക്ക് അങ്ങനെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക, ഓർഡർ ചെയ്ത് വെക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അത് വെറും രണ്ട് ദിവസം മാത്രമാണ്, അത് കഴിഞ്ഞ് ഓഫർ ഉണ്ടാവില്ല. ട്രിപ്പിൾ നയൻ തന്നെ ആയിരിക്കും കേട്ടോ പ്രൈസ്. ഇതൊക്കെ ഫോർ എക്സൽ സൈസാണ്. നല്ല അടിപൊളി യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതിലൊക്കെ ഫൈവ് എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഏകദേശം സെയിം ഡിസൈനും ഐറ്റം തന്നെയാണ് ഫൈവ് എക്സലും വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചോ, ഫൈവ് എക്സലിൽ ഉണ്ടോ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.